RSSനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് കർണാടക ഗ്രാമവികസന പഞ്ചായത്ത് രാജ് മന്ത്രി പ്രിയങ്ക് ഖാർഗെ. RSSന്റെ പാർട്ടി ഓഫീസ് നിയമിക്കുന്നതിന് ലഭിക്കുന്ന പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ചാണ് ഖാർഗെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. 300 മുതൽ 400 കോടി രൂപ വരെയുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ എവിടെ നിന്നാണ് പണം ലഭിക്കുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത് തന്നെ. എന്തുകൊണ്ടാണ് അവരുടെ ഫണ്ടിങ് അവ്യക്തമാക്കുന്നത് എന്നുള്ള ചോദ്യം അദ്ദേഹം ചോദിക്കുകയാണ്. അദ്ദേഹം Congress മുന്നക്കമുള്ള സീറ്റ് നേടി അധികാരത്തിൽ വന്നാൽ ED, IT പോലുള്ള ഏജൻസികളെ RSS ആസ്ഥാനത്തേക്ക് അയക്കുമെന്നും പറയുകയാണ്. കർബൂഗിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ഈ ഖാർഗെ. അപ്പോഴാണ് ഈ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. 300 മുതൽ 400 കോടി രൂപ വരെ വിലമതിക്കുന്ന ഓഫീസ് കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ RSSന് എവിടെ നിന്നാണ് പണം ലഭിക്കുന്നത്? എന്തുകൊണ്ടാണ് അവരുടെ ഫണ്ടിങ് ഇത്ര അവ്യക്തമാക്കുന്നത്? ആർക്കെങ്കിലും ഉത്തരം അറിയാമെങ്കിൽ അവർ എന്നോടൊന്ന് പറയുക. എന്തായാലും എനിക്ക് ഉത്തരം അറിയാമെന്ന് ഖാർഗെ പറയുകയാണ്. RSSും BJPയും ഭരണഘടനാ വിരുദ്ധരാണ് എന്ന് മുമ്പ് നടത്തിയ ആരോപണം ഖാർഗെ വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. അധികാരത്തിലെത്തിയാൽ ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് ഭീഷണിയാകുന്ന, മതപരമായ അടിസ്ഥാനത്തിൽ സമുദായങ്ങളെ ഭിന്നിപ്പിക്കുന്ന, ഭരണഘടനയുടെ തത്വങ്ങൾ ലംഘിക്കുന്ന സംഘടനകൾക്കെതിരെ നടപടിയെടുക്കുമെന്നും ഖാർഗെ പറഞ്ഞിരിക്കുകയാണ്. ജാതി വർഗീയ വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ വികസനത്തിന് ദോഷം വരുത്തുന്നവർ ദേശവിരുദ്ധരാണ് എന്ന് അംബേദ്കർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുകയാണ്. സോഷ്യലിസം, സെക്യുലറിസം എന്നീ ആശയങ്ങളെക്കുറിച്ചുള്ള BJPയുടെയും RSSന്റെയും നിലപാടിനെയും അദ്ദേഹം വിമർശിച്ചിരിക്കുകയാണ്. തുടക്കം മുതൽ തന്നെ RSS Indian ഭരണഘടനയെ എതിർക്കുന്നവരാണ്. അവരുടെ മാസികയായ ഓർഗനൈസർ ഭരണഘടനയെ എതിർത്തിട്ടുണ്ടായിരുന്നു. മനുസ്മൃതിക്ക് വേണ്ടിയാണ് അവർ വാദിച്ചത്. ബ്രിട്ടീഷ് സൈന്യത്തിൽ ചേർന്ന് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ സൈന്യത്തിനെതിരെ പോരാടാൻ ഇന്ത്യക്കാരോട് സവർക്കർ ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തിനാണ് അദ്ദേഹം ബ്രിട്ടീഷുകാർക്ക് ക്ഷമാപണ കത്തുകൾ എഴുതിയിട്ടുണ്ടായിരുന്നത്? എന്തുകൊണ്ട് അദ്ദേഹം അവരുടെ പെൻഷൻ സ്വീകരിച്ചു എന്നുള്ളതും ഖാർഗെ ചോദിക്കുകയാണ്. അതേസമയം സംഘടനാ പുരോഗതി, ശതാബ്ദി ആഘോഷം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയായ 3 ദിവസത്തെ RSS അഖിലേന്ത്യാ പ്രാന്ത പ്രചാരക് യോഗം ഡൽഹിയിൽ സമാപിച്ചിരിക്കുകയാണ്. നാഗ്പൂരിൽ ഒക്ടോബർ 2-ന് വിജയദശമി ഉത്സവത്തോടെയാണ് ശതാബ്ദി ആഘോഷം തുടങ്ങുക. ശതാബ്ദിയുടെ ഭാഗമായി രാജ്യത്തുടനീളം 8 മുതൽ 10 ദിവസത്തെ പ്രാദേശിക ശാഖാതല ആഘോഷങ്ങൾ, പ്രത്യേക യുവജന സമ്പർക്ക പരിപാടികൾ, 20 ദിവസത്തെ ഗ്രഹസമ്പർക്ക പരിപാടി തുടങ്ങിയവ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലും ശതാബ്ദി സന്ദേശം എത്തിക്കാൻ ലക്ഷ്യമിടുന്നതായി RSS അഖിലേന്ത്യാ ഭാരതീയ പ്രചാര പ്രമുഖ് സുനിൽ അംബേദ്കർ പറഞ്ഞിരിക്കുകയാണ്. സംഘടനയെ കൂടുതൽ വിപുലപ്പെടുത്തൽ, പുതിയ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനുള്ള വെല്ലുവിളികൾ, തന്ത്രങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്നിവയും 3 ദിവസത്തെ യോഗത്തിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. 233 പ്രവർത്തകരാണ് മേധാവി mohanbhagwat, ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബൊല്ലെ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്.